ചൈനയെയും അമേരിക്കയെയും പിന്നിലാക്കി സാമ്പത്തിക സമത്വത്തിൽ ഇന്ത്യൻ മുന്നേറ്റം. രാജ്യത്തെ സമ്പത്ത് ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്യുന്നതിലുള്ള തുല്യതയെ അടിസ്ഥാനമാക്കി ലോകബാങ്ക് നടത്തിയ പഠനത്തിലാണ് കണ്ടെത്തൽ. സ്ലോവാക് റിപ്പബ്ലിക്, സ്ലൊവാനിയ, ബെലാറസ് എന്നീ ജനസംഖ്യ കുറഞ്ഞ ചെറിയ രാജ്യങ്ങളാണ് ഇന്ത്യയുടെ മുന്നിലുള്ളത്.
ഗിനി ഇൻഡെക്സ് പ്രകാരം 35.7 പോയിന്റുള്ള ചൈനയെക്കാളും 41.8 പോയിന്റുള്ള USനേക്കാളും മുന്നിലാണ് ഇന്ത്യ. 25.5 പോയിന്റാണ് ഇന്ത്യക്കുള്ളത്. ഇൻഡെക്സ് നിരക്ക് കുറയുന്നതിനനുസരിച്ച് സമത്വം കൂടുന്നു എന്നുള്ളതാണ് കണക്ക്. ചെറുതും ജനസംഖ്യ കുറഞ്ഞ രാജ്യങ്ങളുമായ സ്ലോവാക് റിപ്പബ്ലിക്, സ്ലൊവേനിയ, ബെലാറസ് എന്നീ രാജ്യങ്ങളാണ് ഇന്ത്യയുടെ മുന്നിലുള്ളത്. ലോകബാങ്കിന്റെ ദാരിദ്ര്യ സൂചിക പ്രകാരം ഇന്ത്യയിൽ 2011-നും 2023-നുമിടയിൽ 17.1 കോടി ജനങ്ങൾ ദാരിദ്ര്യ രേഖയ്ക്ക് മുകളിലെത്തിയിട്ടുണ്ട്. രാജ്യത്തെ ദാരിദ്ര്യത്തിന്റെ നിരക്ക് 16.2% നിന്ന് 2.3% കുറഞ്ഞതായും റിപ്പോർട്ടിൽ പറയുന്നു. പ്രധാനമന്ത്രിയുടെ ജൻധൻ യോജന പോലുള്ള പദ്ധതികൾ സാമ്പത്തിക അസമത്വം കുറയാൻ കാരണമായിട്ടുണ്ട്. 55 കോടി ജനങ്ങൾക്ക് ഈ അക്കൗണ്ടുകളിലൂടെ 2023 മാർച്ച് വരെ 3.48 ലക്ഷം കോടി രൂപ നൽകി. ആരോഗ്യരംഗത്ത് ഇന്ത്യ സർക്കാർ നടപ്പാക്കിയ പദ്ധതികൾ ചികിത്സാ രംഗത്തും സമത്വമുണ്ടാക്കിയതായി ലോകബാങ്ക് ചൂണ്ടിക്കാട്ടുന്നു. ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ 5 ലക്ഷം രൂപ വരെ ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്നുണ്ട്. ഇതുവരെ 41 കോടി ജനങ്ങൾ ഈ പദ്ധതിയിൽ അംഗങ്ങളാണ്. സർക്കാരിന്റെ ഭക്ഷ്യസുരക്ഷാ പദ്ധതി 80 കോടി ജനങ്ങൾക്ക് പ്രയോജനകരമാകുന്നതായും ലോകബാങ്ക് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.